അസ്സലാമലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഏഹ് അപ്പൊ എന്താണെന്നറിയോ, ഞമ്മക്ക് ഇന്നേ രസക്കൂട്ട് ഞാൻ ഇന്നലെ ഞാൻ ഇന്നലെ എന്റെ ഇന്നലത്തെ ലോങ് വീഡിയോയിൽ കണ്ടില്ല നിങ്ങൾ രസക്കൂട്ട് അത് വാങ്ങിച്ചു പോന്നില്ലേ. അപ്പൊ ഞാൻ രസം ഉണ്ടാക്കണാണ് ഞാൻ അപ്പൊ നിങ്ങൾക്ക് കാണിക്കണം കേട്ടോ. ഞാനൊന്ന് ഫസ്റ്റ് ആയിട്ട് ഈ രസക്കൂട്ട് എടുത്തുകൊണ്ട് ട്രൈ ചെയ്യാണ് കേട്ടോ. ഫസ്റ്റ് ആയിട്ട് ചെയ്യാണ്, എന്റെ സക്സസ് ആവും ഞാൻ നോക്കട്ടെ. അപ്പൊ നമുക്കിത് ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാം. നമ്മളെ വീഡിയോയിൽ ഞാൻ നമ്മളെ എല്ലാ സംഭവവും ഞാൻ ഇപ്പൊ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. നമ്മളിവിടെ നടക്കുന്ന സംഭവങ്ങളും ഞങ്ങൾ എവിടേക്ക് പോണു, എന്തൊക്കെയാ ചെയ്യണേ, എന്തൊക്കെയാണ് ഉള്ളത്, അതൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. ഷാപ്പാട്. ഏ അപ്പൊ ഇത് നോക്കട്ടെ, ഇത് എങ്ങനെയാണ് എന്താ എന്റെ ഇപ്പൊ പറഞ്ഞത് എന്താണെന്നറിയോ, എനിക്കിത് പറഞ്ഞപ്പോ നല്ല ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല, ഇത് നല്ലതാണെന്ന് പറഞ്ഞത് ഉണ്ടാക്കുമ്പോ. പക്ഷെ നമ്മള് രസം എന്ന് പറഞ്ഞാൽ നമ്മള് ഈ ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കണതാണ് ഞാൻ കണ്ടിട്ട് കൂട്ടിക്കണതും അങ്ങനെ തന്നെ നമ്മള് കഴിക്കണത്. അപ്പൊ അതാക്കണേ ഞാൻ ചട്ടി ഇങ്ങനെ ഇതിൽ വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ട്രൈ ആണ്, ഇത് സക്സസ് ആകുന്നത് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ പറയും. ഞാൻ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്കറിയാലോ. ഇപ്പൊ അതിൽ തന്നെ ആ ഷാപ്പാട് ആ ഇതിൽ രസക്കൂട്ടുള്ളത് തന്നെയാട്ടോ. ഈ എന്താ പുളി, നമ്മളെ സാധാ പുളിയാട്ടോ, അത് ഞാനിതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പൊ അതൊക്കെ ഞാൻ ഇതിന്റെ മാക്സിമം പുളി പുളിന്റെ ആ ഇതുണ്ടല്ലോ, അത് ഞാൻ മാക്സിമം കഴിയുന്ന അത്രയും ഞാൻ എടുത്തുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് തിളക്കണം എന്നാ പറഞ്ഞേക്കണേ, നല്ലവണ്ണം തിളക്കാം. നമുക്കെങ്ങനെയാണോ രസമൊക്കെ ഉണ്ടാക്കുമ്പോ ഞാൻ ഈ ചിരട്ടക്കൈയിൽ തന്നെ ഉപയോഗിക്കാം. ഇനി ഇതൊന്ന് തിളപ്പിക്കാം, നമ്മൾ ഈ പുളി ഇങ്ങനെ തിളപ്പിച്ചെടുക്കാന്നാ പറഞ്ഞത്. ഉപയോഗക്രമം ഏഹ് അങ്ങനെയൊക്കെ ഇതിലെല്ലാം എഴുതിക്കണേ. അപ്പൊ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അപ്പൊ ഇതാക്കണേ ഇത്ര ഇതാക്കണ്ടല്ലോ, നല്ലതാ. ഇതിപ്പോ ഈ ഒരു ഇതിലായി. ആ സമയത്ത് നമുക്ക് എന്താ അടിക്കുക, തക്കാളി ഇടുക. നമ്മളെ മല്ലിച്ചെപ്പ് കേട്ടോ, മല്ലിച്ചെപ്പ് മാത്രമേ ഉള്ളൂ ഞാൻ അധികം ഇത് പോയി അങ്ങനെ ഇട്ടേക്ക കേട്ടോ. ഇനി ഇത് അതേപോലെ രസക്കൂട്ട് കൊടുക്കുക. എങ്ങനെ ഉണ്ടാവും ഞമ്മക്കറിയില്ല, നമ്മൾ ട്രൈ ചെയ്യലേ. നമ്മൾ എന്ത് കാര്യങ്ങളാണെങ്കിലും ആദ്യം ഉണ്ടാക്കി നോക്കുമ്പോഴല്ലേ നമുക്കറിയുള്ളൂ. ട്രൈ ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കുമ്പോഴാണ് ഇത് ശരിയാകുമോ, കറക്റ്റ് ആണോ, ഇപ്പൊ ഇതിത്തെ പുളി തന്നെ മതിയാവോ, അതോ നമ്മള് എക്സ്ട്രാ കൂട്ടണോ. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിടണം. ഇതിക്ക് ആവശ്യത്തിന് നമുക്ക് ഉപ്പിടാം.
തക്കാളി കൂടി പോയിക്കണോ?
ഉം.
ഉം അത് കുറച്ചും കൂടി വെള്ളം വേണോ നോക്കട്ടെ. ആ അപ്പൊ നമുക്കൊരു ഇതേമാതിരി ചൂടുവെള്ളം കുറച്ചും കൂടി ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. ഒരു അര ഗ്ലാസും കൂടി ചൂടുവെള്ളം ഇതിൽ ആഡ് ചെയ്യാം നമ്മള്. ഒരു അര ഗ്ലാസ് കേട്ടോ. അതായത് ഈ തക്കാളി എന്താ ഇതിലിങ്ങനെ വെന്തിട്ട് വരണല്ലോ. ഞാൻ ഫസ്റ്റായിട്ട് കാട്ടുന്ന സമയത്ത് തക്കാളി ഏറിയോ മല്ലിച്ചപ്പ് ഏറിയോ അതൊന്നും എനിക്കറിയില്ല. അപ്പൊ ഇനി ഇതൊന്ന് തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. അപ്പൊ നമുക്കിത് അടച്ചു വെക്കാം. ഉണ്ട് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ.
ഉം.
അപ്പൊ ഇതിനതാക്കി ഞാൻ കണ്ടില്ലേ, ഇന്നലെ വാങ്ങിയതാ ഞാനിതാ. ഇത് എനിക്കിതാ മാന്തള്, ഏഹ് മാന്തൾ മീനും ഇതൊക്കെ വാങ്ങിയത്. ഇത് ഫ്രൈ ചെയ്യാണോ ഇനിയിപ്പോ മുളകിട ഫ്രൈ ചെയ്യാം. അതിക്ക് എങ്ങനെ ഉണ്ടാവും നോക്കാലോ. മസാലകളൊക്കെ ഇട്ടുങ്ങാണ്ടൊന്നേ അവനെ തേച്ച് പിടിപ്പിക്കട്ടെ കേട്ടോ. ഞാന് ഓരോരോ പൂ നമുക്ക് ഓരോരോ ഭക്ഷണം കഴിക്കാൻ ഓരോരോ പൂതി അളകലാണല്ലോ. അപ്പൊ ഇവനെ കഴിക്കാൻ ഭയങ്കര പൂതിയായിരിക്കും എനിക്ക്. ഇവനെ മാന്തൾ, ഇതിനെന്താ പറയുക പേര്?
പേരെന്താ?
മാന്തൾ മീന്. ആ ഉം മറ്റിന്റെ പേര് എനിക്കറിയില്ല.
മറ്റേതോ? മറ്റേതോ?
നല്ല നല്ല ഇതൊക്കെ ഇതൊക്കെ ഉള്ളതാണ്, കയമ്പുള്ള മീനാണ്.
ഉം.
മാന്തൾ അറിയുമ്പോ അങ്ങനെ ഉണ്ടാവൂല. മാന്തൾ ഇങ്ങനെ കടിച്ച് സൈഡുകൾ ഇങ്ങനെ കടിച്ചു മുള്ളുണ്ടാവൂലേ, അങ്ങനത്തെ മീനാണ്. അപ്പൊ മക്കളെ ഞാൻ ഇതൊന്ന് തുറന്നു നോക്കട്ടെ.
ഉം, രാച്ചു.
ആ സ്മെല്ലൊക്കെ നല്ല നല്ലോണം അടിച്ചു വീശുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് സ്മെല്ല് ഇങ്ങനെ അടിച്ചു വീശി വരുന്നുണ്ട്. അപ്പൊ ഞാൻ ആയിട്ടില്ല, ഇനി ഒന്നും കൂടി ആയിക്കോട്ടെ. ഇത്ര മതി ഞങ്ങക്ക് എന്ന് പറഞ്ഞാല് ഒരു മൂന്നാക്ക് ഒഴിക്കാനുള്ളത്. ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രസം എന്ന് പറഞ്ഞാല് നമ്മൾ ഉണ്ടാക്കി വെച്ചാല് രണ്ടു ദിവസം മൂന്ന് ദിവസം ഒക്കെ കൂട്ടാം രസം. പക്ഷെ ഇത് എന്റേത് സക്സസ് ആകുമോ എങ്ങനെയൊക്കെയാ ഉള്ളത് നിങ്ങൾക്ക് അറിയാത്തോണ്ടാ ഞാനൊരു ഇത്ര ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഞങ്ങക്ക് ഞങ്ങൾക്ക് ഇത് മതി. ഞങ്ങൾക്ക് ഇത് ചിലപ്പോ രണ്ടു ദിവസത്തിനൊക്കെ ഉണ്ടാവും. പൊരിച്ചോട്ടെ കേട്ടോ. മീന് ഇതാക്കണ ഒക്കെ മുട്ട വേണം. അപ്പൊ ഞാൻ മുട്ട പൊരിച്ചു കൊടുക്കട്ടെ. ഉണക്കമീൻ പറ്റൂല.
ഞാൻ വെച്ചാ.
ആ റിച്ചാണേ, റിച്ച് ആൾക്കാരാണ് ഉണക്കമീൻ കഴിക്കുക, അറിയോ? ഭക്ഷണത്തിൽ റിച്ച് എന്നോ മറ്റേതെന്നോ മറിച്ചതെന്നോ ഇല്ല. ആ യൂസുഫിലൊക്കെ തിന്നിട്ട് എന്താന്ന് അറിയിച്ച് കഞ്ഞി കഞ്ഞിയാണ് കുടിച്ചാന്ന് പറഞ്ഞത്. ആ
കുരുമുളക് ഇടും.
ഉണക്കമീൻ തിന്നു വിചാരിച്ചിട്ടേ ഒന്നും വരൂല. ഞാനിതിൽ കുറച്ച് പെപ്പർ യൂസ് ആക്കിക്കണം കേട്ടോ. മുളകും പൊടി വേണ്ട, ഏതായാലും മുട്ട കഴിക്കുമ്പോ മുളകും പൊടി യൂസ് ആക്കിങ്ങാണ്ട് കഴിക്കണ വേറെ നല്ല ഇതാണ്.
ആ ആ കണ്ടങ്ങള് ഓളെന്നെ ചെയ്യുന്നുണ്ട്. വെളിച്ചെണ്ണ കുപ്പി.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടില്ല.
അന്റെ മുട്ടയ്ക്ക് ഉള്ളി വേണോ? ഇഷ്ടമുണ്ടെങ്കിൽ അന്റെ ഇഷ്ടല്ലേ, ഞാനല്ലല്ലോ കഴിക്കുന്നത്. എനിക്ക് ഇഷ്ടമുണ്ടോ എനിക്ക് വേണോന്നാ ചോദിച്ചത്.
എന്നാലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ടില്ല.
അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല, അവനാന് അവനാനൊരു ഇഷ്ടം ഉണ്ടാവും.
അങ്ങനെയാണ്.
നമ്മളെ ഇഷ്ടങ്ങൾ വേറെ മുന്നിലല്ലേ വെക്കേണ്ടത്.
ഓ
അത് ഇമ്മാരായാലും വാപ്പാരായാലും ആരായാലും.
ഓ
അപ്പൊ അനക്ക് വേണോ കറി?
ആ ആ ഇട്ടോളി,
അനക്ക് വേണോ? ആ അങ്ങനെ പറയണം, അങ്ങനെയാണ് പറയേണ്ടത്. അല്ലാതെ ഉം കുറച്ചേരം ഞാൻ എടുത്ത് പെടും.
കുറച്ച് മതിട്ടോ. ആഹാ.
ഏ
ആ ഇതായി, ചൂടായി,
അപ്പൊ എന്നാല്
രസം മണക്കുണ്ട്.
രസം മനസ്സിലുണ്ട്. തോന്നാ രസത്തിന് നോക്കട്ടെ. അന്റെ സുഖാണ് രസം ഉണ്ടാക്കാൻ എന്നാലേ അല്ലേ?
ഉം.
ഉം ഓക്കുള്ളത് ഓളെന്നെ ഒക്കെ റെഡിയാക്കി വെക്കുകയാണ്.
വല്ലാക്കി.
എന്നിട്ടാണ് ഇത് കഴിഞ്ഞിട്ടാണ് ഇതിൽ മീൻ മീൻ പൊരിക്കാൻ.
യെസ്.
ഒരു മീൻ കഷ്ണം തിന്ന് നോക്കിക്കൊണ്ടിരുന്നു റിയ. പേരൊക്കെ മാറി വിളിച്ചിട്ടുണ്ട്. ആ പിന്നെ ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഞാന് മാസ കുപ്പി കുടിക്കണ കേട്ടോ.
ഇല്ല.
ഏഹ് അത് സത്യം തന്നെയാണ്. അത് കുടിച്ചിട്ടാണ് എനിക്കിങ്ങനെ ഒരു എന്താ പനി വന്നതും പനി വന്നിട്ട് പിന്നെ അത് ഒരു എന്തോ നമുക്ക് പറയാൻ കഴിയൂല. കൂടി ഇങ്ങോട്ട് ആയിക്കോട്ടെ അല്ലേ?
ഉം.
തക്കാളി കൂടുതലാണ്, എന്നാലും വേണ്ടില്ല. ഓളെ മുട്ടനെ നമുക്ക് ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ആ തട്ടിയാ മതി അത് എടുത്തങ്ങാട്. ഏഹ് പിന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആ മാസക്കുപ്പിന്റെ കാര്യം പറഞ്ഞ അത് സത്യം തന്നെയാണ് കേട്ടോ. ഞാനേ ഞങ്ങൾ എന്നിട്ട് ഞാനിങ്ങനെ ഉണ്ടായിട്ട് എനിക്ക് ഒരു വീഡിയോ ഉണ്ടല്ലോ, വീഡിയോ നമ്മളെ ഗ്രൂപ്പ് ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് വീഡിയോ കാണിച്ചു തന്നു. ഇങ്ങനെ കുടിച്ചുങ്ങാണ്ട് ഇങ്ങനെ ഇതാകല്ലേ. എനിക്കാണെങ്കിലോ ഇപ്പം അതിന്റെ ശേഷം അത് നമ്മളിപ്പം ഈ പുറത്ത് പോവുകയാണെങ്കിൽ ആ ഒരു സാധനം കണ്ടാൽ എനിക്കത് വാങ്ങണം. ഏഹ് അത് വാങ്ങി കുടിക്കണം, എന്നാലുള്ളൊരു സുഖമുള്ളൂ. അല്ലാതെ വേറെ ഒന്നുമില്ല. അത് വാങ്ങി കുടിക്കുക അപ്പൊ ഒരു ഇതല്ലേ. അപ്പൊ അത് ഭയങ്കര ഡേഞ്ചർ തന്നെയാണ്, സത്യം. ഞാൻ ചിലപ്പം വേണമെന്നുണ്ടെങ്കിൽ എന്റെ വീഡിയോയില് ആ ഒരു ആ മറ്റേ വീഡിയോ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ മാസ ഉണ്ടാക്കുന്നതും ഇരിക്കുന്നതും ഏഹ് എല്ലാം വെള്ളക്കുപ്പി എല്ലാം അങ്ങനെ ആയിരിക്കും. പക്ഷെ അങ്ങനെ കുടിക്ക കുടിക്കടിയിലല്ല. പക്ഷെ അതിനൊരു എന്താ നമ്മളിത് സ്ഥിരമായിട്ട് അയിമത്തന്നെ ആവുമ്പോഴേ ഒരു ഇതല്ലേ. ഞാനത് കുടിക്കല് തുടങ്ങിയത് എവിടുന്നോട്ടറിയോ? എന്റെ അനിയത്തിന്റെ മോനെ ഹോസ്റ്റലിൽ കൊണ്ടുപോയാക്കിയിരിക്കുന്നു. ഏഹ് ഹോസ്റ്റലിലാണ്. അപ്പൊ ഹോസ്റ്റലിൽ പോണ സമയത്ത് അതൊക്കെ അന്നൊക്കെ പെരും വെയിലും ചൂട് വെയിലും ചൂടും അങ്ങനെയാണ്. നമ്മൾ സാധാരണ വെള്ളം കുടിച്ചാലും എത്ര നമുക്ക് എന്ത് വെള്ളം കുടിച്ചാലും നമ്മളെ ശരീരം ദാഹം മാറൂല. അപ്പൊ അങ്ങനെ ആയിങ്ങാണ്ട് ഞാനൊരു കുപ്പി, അതിന് പത്ത് രൂപയല്ലേ ഉള്ളത്. ഏഹ് പത്ത് രൂപയാണ് ആ വെള്ളക്കുപ്പിക്ക്. വലിയ വലിയ കുപ്പി, ഫ്രൂട്ടിന്റെ വലിയ കുപ്പിക്ക് നല്ല വിലയുണ്ട്. പക്ഷെ നമ്മളൊരു പത്ത് രൂപ എടുത്തങ്ങാണ്ട് അത് വാങ്ങും. അത് വാങ്ങി വാങ്ങി അങ്ങനെ വാങ്ങി കുടിച്ച് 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 ശീലമായതാണ് ഞാൻ. പിന്നെ എനിക്ക് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഉം പിന്നെ അപ്പൊ ഇവിടെ ഷാജിന്റെ കൂടെ പോവുകയാണെങ്കിലും മക്കളെ കൂടെ പോവുകയാണെങ്കിലും ഇപ്പൊ ഞാൻ ഒറ്റയ്ക്ക് പോവുകയാണെങ്കിലും ഞാനെന്താ പറയാ, ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ അങ്ങനെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഇങ്ങനെ നോക്കും. എന്നിട്ട് ഞാൻ എന്തെങ്കിലും കടയിലാണെങ്കിലും എനിക്ക് ആവശ്യം ഉണ്ടാവില്ല, എന്നാലും ഞാനെന്താ പറയാ ആ ഒരു ഫ്രൂട്ടി കുപ്പി പത്ത് രൂപേന്റെ ഫ്രൂട്ടി കുപ്പി വാങ്ങാണ്. അപ്പോഴായി പിന്നെയാണ് എനിക്കിത് പിടുത്തം കിട്ടിയത്. ഇതാണ് എനിക്ക് ഡേഞ്ചർ ആക്കണ എന്നെ. ഏഹ് ഞാനത് കുടിക്കുകയാണ്, അപ്പൊ ഇത് ഡേഞ്ചർ ആവുകയാണ്. അപ്പൊ ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ കുടിക്കുമ്പോ ഒരു ലഹരി മാതിരി തന്നെ ഇത് ഇങ്ങനെ കുടിച്ചുകൊണ്ട് വരാം. അപ്പൊ മാക്സിമം നിങ്ങൾ ആരും ഇത് കുടിക്കാതെ കേട്ടോ. പറഞ്ഞുതരികയാണ് ഞാൻ. ഞാൻ എന്റെ പെരയിലുള്ള കുപ്പി വലിയ ബോട്ടിൽ കുപ്പികൾ ഞാൻ കാണിച്ചുതരാം. എത്ര നാല് കുപ്പിയാണ് നിങ്ങള്. അതൊക്കെ ഇതൊന്ന് ഇത് ചെറു ഇതൊന്ന് ചെറുത്. ഏഹ് പിന്നെ വേറെ ഉണ്ട്, വേറെ ഞാൻ ഫ്രിഡ്ജിലും ഇതിലും കൊറേ. പിന്നെ അവർക്കും ഇവർക്കൊക്കെ പോകുമ്പോ നമ്മൾ കൊണ്ടുപോകും. കൊണ്ടുപോയിക്കാണ്ട് നമ്മളത് വലിച്ചെറി. ഏഹ് ഇഷ്ടംമാതിരി കുപ്പി എന്റെ അടുത്ത്. ഏഹ് ഇത് മാത്രല്ല കേട്ടോ, നമുക്ക് ആ പത്ത് രൂപന്റെ കുപ്പികളുണ്ട് അതിന്റെ അടുത്ത് ഒരു ലോ ഇത് ഇത്രയും നല്ല ഉള്ളത്. അത് കൊറേ ഞാൻ കുടിച്ചിട്ട് കൊറേ നമ്മൾ പുറത്ത് കളിയില്ലേ, പിന്നെ എവിടേക്കെങ്കിലും പോകുമ്പോ നമ്മൾ കുപ്പിയിൽ വെള്ളം കൊണ്ടുപോയാല് പിന്നെ അത് നമ്മൾ ഒഴിവാക്കിങ്ങാണ്ട് അവരെവിടെയെങ്കിലും കൊണ്ടുപോയിടും. ഏഹ് അങ്ങനെ പിന്നെ ചെറിയ ചെറിയ ബോട്ടിൽ ഇഷ്ടമാരില്ലേ. ഇപ്പോഴും ഞാൻ ആ പറയില്ല ഇങ്ങോട്ട് നിങ്ങൾ പറയുമ്പോ ഇപ്പോഴും എനിക്കങ്ങനെ കുടിക്കാൻ ഇങ്ങനെ തോന്നാ ചെയ്യാം. ഏഹ് പുറത്തിറങ്ങിക്കണോ എനിക്ക് കുടിക്കാൻ തോന്നും. ഇന്നലെ ഇപ്പൊ ഞാൻ അറിയില്ല, ഇന്നലെ ഞാനത് കഴിഞ്ഞിട്ട് ഇന്നലെയാണ് ഇപ്പൊ ഞാൻ പുറത്തിറങ്ങിയിട്ട് അത് വാങ്ങി കുടിക്കാത്തത്. അല്ലാതെ അതിന്റെ അതിന്റെ ഞാനിപ്പോ ഞാൻ എന്റെ ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോയി, ഏഹ് അങ്ങനെ പോയി. പിന്നെ അനിയത്തിയൊക്കെ വന്നപ്പോ ഞങ്ങളൊന്ന് ഫുഡ് കഴിക്കാനും ആ ഒരു വീഡിയോ ഞാൻ നമ്മളെ ചാനലിൽ ഇട്ടിക്കണേ, അങ്ങനെയൊക്കെ ഇട്ടിക്കണേ. അപ്പൊ അതില് അത് അന്ന് വരെ ഞാൻ അത് വാങ്ങി കുടിക്കാനൊരു ടെൻഡൻസിയിലാണ് എനിക്ക്. ഏഹ് ഇന്നലത്തെ പുറത്തേക്ക് പോയപ്പോൾ മാത്രം ഞാൻ കുടിച്ചിട്ടില്ല. അപ്പൊ നിങ്ങളെല്ലാരും ഇപ്പൊ ആ കമ്പനിക്ക് വേണ്ടി ഞാൻ പറയേ, കമ്പനിക്ക് എതിരായിട്ട് പറയേ ഒന്നുമല്ല കേട്ടോ ചെയ്യുന്നത്. എന്താ സംഭവം ഞാൻ പറഞ്ഞു തരാം. നമുക്ക് നമ്മുടെ ബോഡി വീക്കാണുള്ളത്. ഏഹ് അതാണ് ഞാൻ പറഞ്ഞത്. അത് നമുക്ക് കുറുകി കിട്ടിയത്. ഉം അപ്പൊ എനിക്ക് എന്തെങ്കിലും കൂടിയോ ഇതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല കേട്ടോ മക്കളെ. നമ്മളിപ്പോ ഉണ്ടാക്കിയപ്പോ ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉണ്ടാക്കി ഇപ്പൊ നമുക്ക് കിട്ടിയത് ഇങ്ങനെയാണ്. അപ്പൊ ഇനി ഞാനിത് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ അപ്പൊ ഇങ്ങനെ ഇത് നോക്കുമ്പോ എനിക്ക് ആ പുളിയൊക്കെ ഓക്കെയാണ്, പുളിയൊക്കെ ഓക്കെയാണ്. പക്ഷെ അത് നമുക്ക് ഇങ്ങനെ കിട്ടും, ഇങ്ങനെ കിട്ടൂലേ? ഇങ്ങനെ എത്ര ഇതാക്കിയാ ഞാൻ കുറച്ച് നമ്മളതിൽ കുരുമുളകും കൂടി ആഡ് ചെയ്യട്ടെ കേട്ടോ. കുറച്ച് കുരുമുളകും കൂടി ആഡ് ചെയ്യട്ടെ. നമ്മളതിലൊരു നമുക്ക് എന്തെങ്കിലും ഒരു ഡെഡിക്കേറ്റ് ചെയ്യണല്ലോ, കുരുമുളകും കൂടി ചെയ്തിക്കണേ ഞാൻ. അപ്പൊ ഞാനിതാക്കണേ ഇതിലിപ്പോ വെളിച്ചെണ്ണ വെളിച്ചെണ്ണ ഒന്നും ഉറ്റിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒന്നും ചെയ്യൂലല്ലോ രസത്തില്. മക്കളെ അറിയാത്ത പോലെ കേട്ടോ. ഇനിയിപ്പോ നിങ്ങൾ അറിയണ പോലെ ഉണ്ടെങ്കിൽ രസത്തിന്റെ എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ അറിയണ പോലെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ ചെയ്യാ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി ഒരു വിശദീകരിച്ച് ഇത് പഠിച്ചിട്ട് ഒന്നും കൂടി ഞാൻ ഇടാം. കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോ അത്ര തന്നെ ഉള്ളു വെള്ളം.
ആ നല്ല കുറച്ച് വെള്ളം പോയത് രസത്തിൽ വെള്ളമല്ലേ ഉണ്ടാകുക?
രസത്തിന് ഓല് പറഞ്ഞ കണക്കിന്റെ വെള്ളം ഞാൻ പറഞ്ഞത്.
കുറച്ചുകൂടി വെള്ളം വേണം.
പിന്നെ അത് വേണ്ട അല്ലേ? ഇത് കുറുകൂലല്ലോ.
ആ.
രസത്തില് കുറച്ച് വെള്ളം വെള്ളം നീട്ടിക്കൊണ്ടൊക്കെ തന്നെ ഉണ്ടാവുക. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് കഴിച്ചു നോക്കട്ടെ കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിന്റെ അഭിപ്രായം ഇങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോകട്ടെ. ആ പിന്നെ ഞാനൊക്കെ എന്റെ കൊണ്ടാട്ടം മുളക് കേട്ടോ പൊരിച്ചാ മറന്നു ഞാൻ. ഞാൻ ഇതിൽ കൂടെ ഇട്ടോക്കട്ടെ കൊണ്ടാട്ടന്. ഇതിൽ കൂടെ ഇട്ടിങ്ങോട്ടൊന്ന് ഇതൊക്കെ നിങ്ങട്ട് ഇങ്ങ കയറ്റി വെച്ചിങ്ങാണ്ടേ ഇവരൊക്കെ ഒന്ന് കരോകത്തേക്ക് വെക്കുക. കരോകത്തേക്ക് വെച്ചിങ്ങാണ്ട് ഇതൊന്ന് ഇതാക്കി എടുക്കട്ടെ. എന്നാ ബായ്. ഷാജി പറഞ്ഞ പോലെ തന്നെ രസത്തിൽ എന്താ വെള്ളാണല്ലോ ഇപ്പൊ രസത്തിലുണ്ടാവുക. ഞാൻ ഇതിൽ നമ്മളെ ഇവിടുത്തെ കുരുമുളക് ആഡ് ചെയ്തിട്ടോ. ഇനി ഞാൻ കുറച്ച് അതേപോലെ കായപ്പൊടി ഇതാക്കണേ. കായപ്പൊടി കുറച്ചും കൂടി ഒന്ന് ആഡ് ചെയ്യട്ടെ. ഉം. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഞാനേ വെള്ളം ഇവിടെ ഇങ്ങനെ തിളപ്പിച്ചാ വെച്ചിരിക്കണം. തിളപ്പിച്ച വെള്ളം ഒഴിക്കും ചെയ്യാം. ചൂടുള്ള വെള്ളം കുറച്ച് ഒഴിക്കട്ടെ കേട്ടോ. എന്നാലും നമുക്കിത് പറയുമ്പോൾ തന്നെ രസത്തിന്റെ ഒക്കെ ഒന്ന് ഇങ്ങോട്ട് കിട്ടുള്ളൂ അല്ലേ? ഇപ്പൊ കാണാ ഇതില്ലേ?
ഉം.
ഉം ഇപ്പൊ ഉണ്ട് രസം. ആ കായ ഇവിടുന്ന് നമ്മള് കായപ്പൊടി പിന്നെ വെള്ളം ഒക്കെ ഒന്ന് ഒഴിച്ച് പിന്നെ കുരുമുളക് പൊടി ഒന്ന് കുറച്ച് ആഡ് ചെയ്തിട്ടോ. അപ്പൊ ആൾ ഉഷാറായിക്കണം. കിട്ടിയത് ഞാൻ ആ രസക്കൂട്ട് പറഞ്ഞ രീതിയിൽ ഞാൻ ചെയ്തപ്പോ ഫൈനൽ കിട്ടിയത് അതാണ് ഏഹ് കിട്ടിയത് എനിക്ക്. അപ്പൊ അപ്പൊ ഷാജിക്ക് ഷാജി ഇപ്പൊ വരിക, ഷാജി വന്നപ്പോ ഞാൻ ഷാജിക്ക് എന്ത് ഷാജി ഇത് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോ അപ്പൊ രസം പറയുന്ന വെള്ളം പോ കുറച്ച് വെള്ളം പോലെയാണെന്ന് പറഞ്ഞത്. ആ എനിക്ക് വെള്ളം പോലെയാണ് അതെനിക്കറിയും. പക്ഷെ അപ്പോഴാണ് കുരുമുളകും കായപ്പൊടിയും പിന്നെ അതേമാതിരി കുറച്ച് ചൂടാക്കിയ വെള്ളം കൊണ്ട് ഒഴിച്ച് ഞാൻ. അപ്പൊ പിന്നെ ഓക്കെ കേട്ടോ. അപ്പൊ എന്നാ കുഴപ്പമില്ല.
ഇപ്പൊ ശരിയായി.
അപ്പൊ ശരിയായിട്ട് നമ്മളെ രസം നല്ല അടിപൊളി.
<laughs>